സംരംഭങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും റിപ്പോർട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ കേരളത്തിന്റെ Investment Growth and Development Export Promotion Council ഡൽഹിയിൽ പഴയ അസോച്ചം ചെയർമാനാണ് അത് നയിക്കുന്നത്. അവരുടെ ഒഫീഷ്യലായിട്ടുള്ള പഠനത്തിന്റെ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അത് പറയുന്നത് ഈ പതിനെട്ട് പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വരെയുള്ള വർഷം കേരളത്തിൽ വന്നിട്ടുള്ളത് തൊണ്ണൂറ്റോരായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് കോടിയുടെ പുതിയ ഇൻവെസ്റ്റ്മെന്റാണ് വന്നിട്ടുള്ളത്. തൊണ്ണൂറ്റോരായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് കോടി എം എസ് എം ഇ സെക്ടറിന്റെ കേന്ദ്രീകരിച്ചുള്ള പഠനമാണ്. അതിൽ ഇരുപത്തിരണ്ട് ഇരുപത്തി നോക്കുമ്പോൾ അത് മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടിയുടെ പദ്ധതി പൂർത്തീകരിച്ചു കഴിഞ്ഞു. നമ്മുടെ സ്റ്റേറ്റിന്റെ റിപ്പോർട്ടല്ല, അവരുടെ റിപ്പോർട്ടാണ്. അഞ്ച് ലക്ഷം തൊഴിലവസരം സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞു. ഇതൊരു റെക്കോർഡാണ്. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ഈ ലാൻഡ് പറയണതെല്ലാം വീഡിയോയിൽ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് വന്നപ്പോൾ അത് ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുക. എന്ന് വെച്ചാൽ ഇത് ആരും അറിയേണ്ടതില്ല, ഞങ്ങളുടെ കാര്യം കഴിഞ്ഞല്ലോ, ഇനി ഇത് വന്നോട്ടെ, ഇതാ നമ്മുടെ ഒരു പ്രശ്നം. ഇത് നിങ്ങള് ഇത് ഒരു പത്രത്തിൽ ചിലർ എഴുതിയത് അത്യാഹിത കോളത്തിലാണ് ഇത് വന്നതെന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നു. ഞാൻ വിചാരിച്ചു അവർ അത്യാഹിതത്തെങ്കിലും കൊടുത്തല്ലോ, കൊടുക്കാത്തവരെ കൂടുതൽ അത്യാഹിതത്തിൽ കൊടുത്തതാണ്. ശരിക്കൊരു ലീഡ് ന്യൂസ് അല്ലേ കേരളത്തിൽ. തമിഴ്നാട്ടിൽ ഒരു ലക്ഷം കോടിയുടെ നിക്ഷേപത്തിന്റെ വാഗ്ദാനം എന്ന് വന്നപ്പോ അത് വലിയ വാർത്തയായി. കേരളത്തിൽ ഈ നമ്മളുമല്ല, M S M E promo export promotion council survey നടത്തി പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ പറയുമ്പോൾ തൊണ്ണൂറ്റോരായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് കോടി ഇൻവെസ്റ്റ്മെന്റ് വന്നിരിക്കുന്നു. ഇത് നിങ്ങൾ തന്നെ ഇപ്പൊ എത്ര പേർ അറിഞ്ഞിട്ടുണ്ടോ? ഉണ്ടോ? അറിഞ്ഞവരൊന്ന് കൈപൊക്കി. ഞാൻ പറഞ്ഞതിന് മുമ്പ് നാല് അഞ്ച് പേരുള്ളൂ. അപ്പം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് പേരല്ലേ ഇങ്ങോട്ട് വന്നേക്കണേ അല്ലേ? അതിൽ തന്നെ ഒരു പത്ത് പേര് പോലും ഇതറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്തൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും? അപ്പോ അവിടെ ഒരാള് നമ്പർ, പഞ്ചായത്ത് നമ്പർ കിട്ടാതെ അവിടെ കിടന്ന കാര്യം അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈപൊക്കി. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കി. ആരും ഉണ്ടാവില്ല, ലോകത്തറിയാത്തവരുണ്ടാവില്ല. നെഗറ്റീവ് അതെ, പോസിറ്റീവ് നിങ്ങൾ സംരംഭകർ, നിങ്ങളല്ലേ അനുഭവമുള്ള ആളുകൾ. നിങ്ങളുടെ ഈ കാലത്തെ അനുഭവം നോക്കിയിട്ട് ഇന്നെ മാറ്റം വന്നു. ഇത് നിങ്ങൾ ഇവർ സർവേ നടത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ സംഘടനയെ കുറിച്ച് സർവേ നടത്തേണ്ടത്. കഴിഞ്ഞ ദിവസം നമ്മുടെ എസ് എൽ ബി സിയുടെ കൺവീനർ പറഞ്ഞില്ലേ, അദ്ദേഹം പറഞ്ഞത് ഏപ്രിൽ മുതൽ ഡിസംബർ വരെ ഫിനാൻഷ്യൽ ഇയർ മൂന്ന് വർഷം കൂടി ബാക്കിയുണ്ട്. എം എസ് എം ഇ സെക്ടറിൽ കേരളത്തിൽ കൊടുത്തിരിക്കുന്ന loan eighty one thousand crores റുപ്പീസാണ്.
എൺപത്തൊന്നായിരം കോടി രൂപ എം എസ് എം ഇക്ക് വായ്പ കൊടുക്കണമെങ്കിൽ ശരിക്കും എത്ര നിക്ഷേപം വന്നിട്ടുണ്ടാവണം? നൂറ് ശതമാനം വായ്പ കൊടുക്കുമോ? അല്ലേ, നിങ്ങൾ വ്യവസായം നടത്തുന്നവരല്ലേ, നൂറ് ശതമാനം കൊടുക്കില്ലല്ലോ. ബാങ്ക് വായ്പ കിട്ടണമെങ്കിൽ എത്ര കടമ കിടക്കണം? നിങ്ങൾ അനുഭവസ്ഥരല്ലേ? ആ ബാങ്കുകൾ പത്ത് മാസം അല്ല ഒമ്പത് മാസം കൊണ്ട് കേരളത്തിലെ എം എസ് എം ഇക്ക് എൺപത്തൊന്നായിരം കോടി രൂപ വായ്പ കൊടുത്താൽ എങ്ങനെ വന്നാലൊരു ഒന്നൊന്നേക ലക്ഷം കോടിയുടെ നിക്ഷേപം വന്നിട്ടുണ്ടാവണ്ടേ? ഏറ്റവും ചുരുങ്ങിയത് ശരിക്കും അല്ലേ, മിനിമം ഒരു കോടിക്ക് മുകളിൽ എന്തായാലും വന്നിട്ടുണ്ടാവില്ല, ഒരു ലക്ഷം കോടിക്ക് മുകളിൽ ഇല്ലേ? ഇത് പൊതുമണ്ഡലത്തിലുണ്ടോ? അപ്പോൾ നല്ല മാറ്റം നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇയർ ഓഫ് എന്റർപ്രൈസസ് നമ്മൾ ആരംഭിച്ചപ്പോ ലക്ഷ്യം വേഗത്തിൽ തേടിയില്ലേ? ഇപ്പോ രണ്ട് ലക്ഷത്തി പതിനായിരത്തിനടുത്തായി. ഇത്തവണ നമ്മളെല്ലാം ജിയോ ടാഗിങ് ആണ്, പണം എടുത്തിട്ടാണ് രജിസ്ട്രേഷൻ. കഴിഞ്ഞ തവണ രജിസ്റ്റർ ചെയ്ത് പ്രശ്നമൊക്കെ വന്നപ്പോൾ പിന്നെ രണ്ടാമത് പോയിട്ടാണ് നമ്മൾ പണം എടുത്ത് ജിയോ ടാഗിങ് നടത്തി. ഇപ്പൊ നമുക്കറിയാം ഏതാണ് സ്ഥാപനം എന്താണെന്നുള്ളത്. നമ്മൾ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് ഇപ്പോൾ പതിനാറെണ്ണം കൊടുത്തു, നാലെണ്ണം അധികം വൈകാതെ കൊടുക്കും, റെസൊല്യൂഷനിലാണ്. പ്രൈവറ്റ് ഇൻഡസ്ട്രിയൽ പാർക്ക് ഇപ്പം ഇരുപതെണ്ണായി. മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ ഒരു പതിനഞ്ചെണ്ണം അല്ലേ, പത്തോ പതിനഞ്ചോ
വിശ്വാസം പുതിയ
പത്തെണ്ണം അല്ലേ, പത്തെണ്ണമെങ്കിലും മാർച്ച്. അപ്പൊ മുപ്പതെണ്ണം ഒരു ഒമ്പത് മാസത്തിനുള്ളിൽ ഒരു നയം പ്രഖ്യാപിച്ച് അപേക്ഷ സ്വീകരിച്ചിട്ട് മുപ്പത് പാർക്ക് കേരളത്തിൽ ഒരു സാമ്പത്തിക വർഷം തുടങ്ങാൻ പറ്റുന്നത് നിങ്ങൾ എന്തെങ്കിലും സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടോ? പ്രൈവറ്റ് എസ്റ്റേറ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞോ, നടക്കുന്നു കേരളത്തിൽ. പതിനാറ് കൊടുത്ത് ഒന്ന് നമ്മൾ പാലക്കാട് ഉദ്ഘാടനം ചെയ്തില്ലേ?
ചെയ്തു.
അവിടെ ഉദ്ഘാടനം ചെയ്തപ്പോ നിസാറുദ്ദീൻ വലിയ തയ്യാറെടുത്ത് പ്രസംഗമൊക്കെ ആയിട്ട് വന്നു.
നവംബർ നോട്ടി നോട്ടിഫിക്കേഷൻ
കാരണം നോട്ടിഫിക്കേഷൻ തരണം, ഞങ്ങളുടെ സംഘടന കഠിനമായി അതിന് അധ്വാനിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഏഹ് ഒരു സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ് വേണം, ഞങ്ങളുടെ നിവേദനം പരിഗണിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോ അപ്പൊ തന്നെ നമ്മൾ അല്ലേ സിമി രണ്ടും കൊടുത്തു. ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് ഇൻഡസ്ട്രിയൽ ഏരിയ ആയിട്ട് ഡിക്ലെയർ ചെയ്ത നോട്ടിഫിക്കേഷൻ കൊടുത്തു, സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ് രൂപീകരിച്ചിട്ടും കൊടുത്തു.
നോട്ടിഫിക്കേഷൻ തന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
എന്നിട്ടാണ് നമ്മൾ തിരി കൊളുത്തിയത്. പണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എത്ര കൊല്ലം നടക്കണം അല്ലേ? ആ അതാണ്. ഇനി ഇപ്പൊ എല്ലാം പരമാവധി മുഖം കാണാതെ ഓൺലൈൻ. പിന്നെ പഞ്ചായത്ത് പ്രശ്നം വന്നു, അപ്പൊ സിംഗിൾ വിൻഡോ. അപ്പൊ നമ്മൾ അവസാനം പറഞ്ഞു ഈ അക്നോളജ് നമ്പർ തന്നെ മതി, ടെമ്പററി ബിൽഡിംഗ് നമ്പർ. ഇപ്പോ കെ സ്മാർട്ട് വന്നു.
കെ സ്മാർട്ട് ഇപ്പോൾ ചിലർ അത് കുറവുണ്ട്. ഇന്നലെ കണ്ടില്ലേ, സുരേഷ് ഗോപിയുടെ മോളുടെ കല്യാണം കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും അരമണിക്കൂർ കൊണ്ട് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കും. കെ സ്മാർട്ട് വെച്ച് നോക്കിയാൽ നമുക്കിപ്പോൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ആപ്പ് പറയും ഇത് സി ആർ എസ് ഐ പെടുമോ, വെറ്റ്ലാൻഡിൽ പെടുമോ, ഏതെങ്കിലും ഇതിൽ പെടുമോ എന്ന് അറിയാൻ പറ്റും. കമേഴ്സ്യൽ റീജിയനാണോ അതോ റെസിഡൻഷ്യലാണോ, ഇവിടെ എത്ര നിലയുള്ള കെട്ടിടം പണിയാം, അതുവരെ പറയാൻ പറ്റുന്ന രൂപത്തിലാണ് ഇത് കൊണ്ടുവരുന്നത്. മറ്റത് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഇവിടെ കമേഴ്സ്യൽ മേഖലയാണ്, ഇവിടെ നിങ്ങൾ സ്ഥാപനം തുടങ്ങിക്കോ. പണി പൂർത്തീകരിക്കുമ്പോൾ ഇയാൾ മാറി അടുത്ത ആൾ വന്നു, അയ്യോ ഇത് ആ ഏരിയ അല്ലല്ലോ, നിങ്ങളെന്ത് ചെയ്യും? കാരണം ഇതനുസരിച്ചിട്ടാണ്. ചിലപ്പോൾ ചില തട്ടിപ്പ് നടന്നിട്ടുണ്ടാവാം, പക്ഷെ പണിത് കഴിഞ്ഞു. ഇപ്പം അത് പറയാൻ പറ്റില്ല. കാരണം എക്സ് ഇരുന്നാലും വൈ ഇരുന്നാലും പറയുന്നത് മൊബൈൽ ആപ്പാണ്, ഈ പ്ലാറ്റ്ഫോമാണ്. അപ്പൊ നിങ്ങൾക്കും അറിയാം ഇത് ഇനി എങ്ങാനും സ്വാധീനിച്ച് പണിതാലും സംഗതി പോകാണ്, കാരണം ഇത് കിടക്കുകയാണ്. അപൂർവ ആളുകൾ അങ്ങനെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നടക്കണം എന്നുള്ള സ്വാധീനിച്ചിട്ട് പോകുന്നവരുണ്ടാവും. അപ്പൊ അത് ട്രാൻസ്പെറന്റ്ലി ട്രാൻസ്പെറൻസിയിലേക്ക് വരികയാണ്. ഇനി പെർമിറ്റുകൾ, ലൈസൻസുകളെല്ലാം കെ സ്മാർട്ട് വഴി. തുടക്കത്തിൽ ചിലപ്പോൾ കുറച്ച് ചെറിയ ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായെന്ന് വരാം. സ്വാഭാവികമായിട്ട് ഏത് പ്ലാറ്റ്ഫോം വരുമ്പോൾ കുറച്ച് പ്രശ്നം വരില്ല, ഇതെല്ലാം ഡിജിറ്റലൈസ് ചെയ്യണം. അപ്പൊ അതുകൂടി വന്നാൽ വലിയ മാറ്റമായിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ കേരളത്തിലെല്ലാ ജില്ലയിലും സഹകരണ വ്യവസായ പാർക്ക് കഴിഞ്ഞ സഹകരണ വകുപ്പ് മന്ത്രിയായിട്ട് ചർച്ച ചെയ്തു. സഹകരണ ബാങ്കുകൾക്ക് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടാവും, അവർ മുൻകൈ എടുത്ത് സഹകരണ വ്യവസായ പാർക്ക് അവരുടെ ഉടമസ്ഥതയിൽ. ഇതേപോലെ തന്നെ അവർക്ക് നിങ്ങൾക്ക് തരാം, നിങ്ങൾക്കും തരാം, പ്രയോറിറ്റി സഹകരണ സംഘങ്ങൾക്ക് കൊടുക്കാം, നിങ്ങൾക്കും സംരംഭകർക്കും, നിങ്ങൾക്ക് പറഞ്ഞാൽ സംരംഭകർക്കും അവർക്ക് അലോട്ട് ചെയ്യാം. നമ്മൾ അവിടെയും സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ് കൊടുക്കും. അതോടൊപ്പം ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക്, എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ആവശ്യത്തിലധികം സ്ഥലമുണ്ടെങ്കിൽ അവിടെ ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക്. ഇപ്പൊ തന്നെ അൻപത്തിയെട്ടോളം അല്ലേ, എഴുപത്തെട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് താല്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഹയർ എഡ്യൂക്കേഷൻ കൂടിയിട്ടൊരു വ്യക്തത വരുത്തി പോകാനാണ് നോക്കുന്നത്. അവിടുത്തെ പ്രൊജക്റ്റുകൾ അതിന് പ്രയോറിറ്റി കൊടുക്കുക, അലുമിനിക്ക് കൊടുക്കുക, പിന്നെ സംരംഭം തുടങ്ങുക. ഇപ്പം നിങ്ങൾ ഒരു ഡിഫൻസിൻ്റെ സംരംഭം അവിടെ ആരംഭിക്കുന്നു, നമ്മുടെ തിരുവനന്തപുരംകാരൻ നിങ്ങളവിടെ ആരംഭിക്കുന്നു. ഈ കുട്ടി ഇലക്ട്രോണിക്സ് പഠിക്കുന്ന കുട്ടി അവിടെ ജോലി ചെയ്യുന്നു. അപ്പോൾ കുട്ടിക്ക് നിങ്ങൾ വേജോ സ്റ്റൈപ്പൻഡോ കൊടുക്കുന്നു. ഒപ്പം അവിടെ കോളേജിൽ നിന്ന് ഒരു ഗ്രേസ് മാർക്ക് അല്ലെങ്കിൽ ഒരു ക്രെഡിറ്റ് അവരാണ് തീരുമാനിക്കുന്നത്. ഞങ്ങൾ അവരുടെ മുമ്പിൽ പ്രപ്പോസൽ വെച്ചിട്ടുണ്ട്. പിന്നെ വിദേശത്തൊന്നും പോയില്ലേ, നമ്മുടെ നാട്ടിൽ നിന്നാണ് കൂടുതൽ കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതാണ് പൊതുവെ പത്രങ്ങൾ എഴുതുന്നത്. ഇന്ത്യയിൽ നിന്ന് പോകുമ്പോൾ അഞ്ചിലൊരാൾ ആന്ധ്രാപ്രദേശിൽ നിന്നാണ്.
നമുക്ക് പല ഈ പ്രചാരവേലകളുണ്ടല്ലോ, അഞ്ചിലൊരാൾ ആന്ധ്രാപ്രദേശിൽ നിന്നാണ്. അത് കഴിഞ്ഞിട്ട് തമിഴ്നാടും കർണാടകയും കഴിഞ്ഞിട്ടേ keralam വരുന്നുള്ളൂ. എന്തായാലും അപ്പൊ ചിലർ നിങ്ങളുടെ ജനസംഖ്യ കുറവാണെന്നൊക്കെ പറയും. എന്നാൽ നിക്ഷേപത്തിന്റെ കാര്യത്തിലോ, അന്ന് ജനസംഖ്യയും സ്ഥലം നോക്കിയിട്ട് ഞങ്ങളുടെ പെർസെൻറ്റേജ് എത്ര, അത് നിങ്ങൾ പറയോ? ആള് പോകുമ്പോൾ പറയും അത് ജനസംഖ്യ എത്ര ആയതുകൊണ്ട് പെർസെൻറ്റേജ്, കുട്ടികൾ എത്രയുണ്ട്. അപ്പൊ നമ്മൾ ചോദിക്കും ഞങ്ങൾ ഈ ഒന്നേ പോയിന്റ് രണ്ട് ശതമാനമല്ലേ ഉള്ളൂ. ഈ റിപ്പോർട്ട് പറയുന്നത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, M S M E export promotion council, അവരൊരു ഭാഗം പറയുന്നുണ്ട് വൺ പോയിന്റ് ടു പെർസെൻറ്റേജ് സ്ഥലവും ഇന്ത്യയുടെ ടു പോയിന്റ് ത്രീ പെർസെൻറ്റേജോളം ജനസംഖ്യയുമുള്ള ഈ സംസ്ഥാനം ഇന്ത്യയുടെ ജി ഡി പിയുടെ നാല് ശതമാനം സംഭാവന ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മളത്ര മോശമല്ല. നമ്മൾ ഈ കൊച്ചു keralam എന്നിങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞ് ചെറുതായിക്കൊണ്ടിരിക്കുന്നതല്ലാതെ ഈ സ്ഥലത്തിൽ നമ്മൾ ചെറുതാ, പക്ഷെ ജി ഡി പിയുടെ ഫോർ പെർസെൻറ്റേജ് നമ്മൾ സംഭാവന ചെയ്യാണ്. നമ്മുടെ ഈ വർഷത്തെ, കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ഇൻഡസ്ട്രിയൽ ഗ്രോത്ത് റേറ്റ് പതിനേഴ് പോയിന്റ് ഒമ്പത് ശതമാനമാണ്, പതിനേഴ് പോയിന്റ് രണ്ട് ശതമാനമാണ്. മാനുഫാക്ചറിങ് പതിനെട്ട് പോയിന്റ് ഒൻപത്. നാഷണൽ ശരാശരിയേക്കാൾ കൂടുതൽ മാനുഫാക്ചറിങ്ങിൽ ആദ്യമായി keralam വന്നു. ഇത് ഫാക്ട്സ് ആണ്, മറ്റത് ഒരു പ്രചരണമാണ്. ഈ ഫാക്ട്സിനെ നമ്മൾ മുൻപിലേക്ക് കൊണ്ടുവരണം. എന്നാൽ ഇപ്പൊ എന്നോട് നിങ്ങൾ ചോദിക്കുകയാണ്, ആന്ധ്രയിൽ ഇത്ര വന്നില്ലേ, തമിഴ്നാട്ടിൽ രണ്ട് ലക്ഷം കോടിയുടെ മറ്റു ഓട്ടോമൊബൈൽ വന്നില്ലേ, ഇവിടെ നിങ്ങൾക്ക് അത് കൊണ്ടുവന്നൂടെ? പറ്റില്ല. കാരണം ഒരു പതിനായിരം ഏക്കർ കൊടുക്കാൻ എൻ്റെ കയ്യിലുണ്ടോ? നമ്മുടെ കയ്യിലുണ്ടോ? kerala ഗവൺമെന്റിൽ? കേരളത്തിൽ നിങ്ങളൊരു ആയിരം ഏക്കർ അക്വയർ ചെയ്യണമെങ്കിൽ പതിനായിരം പേരുടെ ഉടമസ്ഥാവകാശം വാങ്ങിക്കണം. ഗുജറാത്തിൽ നിങ്ങളൊരു പതിനായിരം ഏക്കർ അക്വയർ ചെയ്യണമെങ്കിൽ അഞ്ചോ പത്തോ പേരോട് ചോദിച്ചാൽ മതി. അക്വയറിനെ കുറിച്ച് ആലോചിക്കുമ്പോഴേക്കും news അവർ ചർച്ച തുടങ്ങും. പിന്നെ പ്രശ്നങ്ങൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ബാക്കി എല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക്. ഇതൊക്കെ നമ്മുടെ വളരെ ഇതായിട്ടുള്ള സമൂഹമാണ് നമ്മുടേത്. ഇപ്പോ ബി എം ഡബ്ല്യു വന്നു, അവർ ഹർത്താലല്ലോ പോയത്, പോർട്ടിനോട് ചേർന്ന് ആയിരം ഏക്കർ സ്ഥലം വേണം, നമ്മളവിടെ കൊടുക്കും. ഇപ്പൊ നമ്മൾ വിഴിഞ്ഞം വരുമ്പോൾ നോക്കുന്നുണ്ട്, ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് സോൺ ഉണ്ടാക്കി ലാൻഡ് പൂളിംഗ് ഒരു ഇരുന്നൂറ് ഏക്കർ ഈ സ്ഥലം നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് സോണാക്കാൻ ഉദ്ദേശിക്കുന്നു. എഴുപത്തഞ്ച് ശതമാനം ലാൻഡ് ഓണേഴ്സ് റെഡിയാണെങ്കിൽ നമ്മൾ ഡിക്ലെയർ ചെയ്യും. ആ സ്ഥലം മൊത്തം ഗവൺമെന്റ് ഇങ്ങോട്ട് എടുക്കും, കാശ് കൊടുക്കില്ല, ഡെവലപ്പ് ചെയ്യും മാസ്റ്റർ പ്ലാൻ വെച്ചിട്ട്. ഇവിടെ ഇൻഡസ്ട്രി, ഇവിടെ സർവീസ്, ഇവിടെ ലോജിസ്റ്റിക്, ഇവിടെ റെസിഡൻഷ്യൽ, ഇവിടെ കമേഴ്സ്യൽ. നിങ്ങളുടെ ഒരു ഏക്കർ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അമ്പത് സെന്റ് തിരിച്ചു തരും. എടുത്ത സ്ഥലത്തല്ല, ഈ പ്ലാൻ അനുസരിച്ച് ഡെവലപ്പ് ചെയ്ത് തിരിച്ചു തരും. നിങ്ങൾ ലാൻഡ് വാല്യൂ വളരെ കൂടി. ലോകത്ത് പലയിടത്തും ഇപ്പൊ മെട്രോ വന്നു, അല്ലെങ്കിൽ ഹൈവേ വരണു, എൻ്റെ സ്ഥലം പോയി, എനിക്ക് നല്ല നഷ്ടം വന്നു, കോമ്പൻസേഷൻ കിട്ടിയാൽ നമ്മുടെ സ്ഥലം പോയല്ലോ. ചേർന്നുള്ള സ്ഥലത്തിന് നല്ല വില വന്നു.
ഇത് വന്നത് നമ്മുടെ ഡെവലപ്മെന്റിന്റെ ഭാഗമായിട്ടാണ്. അയാൾ അവിടെ ജീവിക്കണമെങ്കിൽ പ്രശ്നമില്ല, പക്ഷെ നിങ്ങൾ വിലയ്ക്ക് വിൽക്കണമെങ്കിൽ ആനുപാതികമായി നികുതി കൂടാം. കാരണം ഇത് ഇതിന്റെ ഭാഗമായി വന്നതാണല്ലോ. നിങ്ങൾ വിൽക്കുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾ വിൽക്കുകയാണെങ്കിൽ നോർമലി കുറച്ച് കൂട്ടണം. ഇങ്ങനെ നമുക്ക് ചിന്തിക്കാതെ നമ്മുടെ റിസോഴ്സ് കൂടില്ല. അപ്പോൾ ലാൻഡ് പൂളിംഗ് ഡെവലപ്പ് ചെയ്യുമ്പോൾ വില കൂടും. നിങ്ങൾക്ക് തിരിച്ച് ഫ്രീ ആയിട്ട് പകുതി നമ്മളെടുത്ത് പകുതി തരുന്നത് നേരത്തെ മൊത്തം ഉണ്ടായതിന്റെ വിലയേക്കാൾ രണ്ടോ മൂന്നോ ഇരട്ടി നിങ്ങൾക്ക് അത് വിറ്റാ കിട്ടും. ഇതാണ് അതിന് നിയമം വരണം. ഞങ്ങളെ നിയമ വകുപ്പ് കൂടി അതിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എൽ എസ് സിക്ക് മാത്രമാണ് ലാൻഡ് പൂളിംഗ് പറ്റുള്ളൂ, മറ്റ് ഇതിന് കൂടി പറ്റാവുന്ന രൂപത്തിലേക്ക് അത് മാറ്റാൻ ശ്രമിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഇനി ഒത്തിരിയേറെ മീറ്റിങ്ങുകളുണ്ട്. അപ്പോൾ നിങ്ങൾ സംഘടനാ നിലയിൽ ഇത്തരം കാര്യങ്ങൾ ലോകത്തിന്റെ മുൻപിലെത്തിക്കണം. ഞാൻ ഓരോ മീറ്റിങ്ങിലും നിങ്ങൾ എത്ര പേര് അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ നസർ നിസാറുദ്ദീനെ നോക്കും. നിങ്ങൾ അത് ഓടുന്നുണ്ട് എല്ലായിടത്തും, kerala ആകെ ഓടുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അപ്പപ്പോൾ തന്നെ ഓൺലൈനിൽ ഇതൊക്കെ പ്രചരിപ്പിക്കണം, സോഷ്യൽ മീഡിയയിൽ. ഈ റിപ്പോർട്ട് വന്നു, ആ റിപ്പോർട്ട് നിങ്ങളൊന്ന് വായിക്കണം, പത്രത്തിൽ കണ്ടതല്ല. എം എസ് എം ഇകളെയാണല്ലോ നിങ്ങൾ പ്രതിനിധീകരിക്കുന്നത്. M S M E export promotion council report ഒരു ദിവസം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അത് ചർച്ച ചെയ്യണം. മിസ്റ്റർ ദാമോദർ, ഇത് അജണ്ട വെച്ചിട്ട് മറ്റേ അവിടുത്തെ പ്രശ്നം, ഈ പ്രശ്നം, കല്ലാച്ചി പ്രശ്നം, ഇവിടുത്തെ പ്രശ്നമൊക്കെ ഉണ്ടല്ലോ, ഇരിക്കട്ടെ. ഒരു അജണ്ട ഇത്, ആ റിപ്പോർട്ടിന്റെ കണ്ടെത്തലുകൾ എന്തൊക്കെയാണ്, എങ്ങനെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ നിങ്ങളും കുറച്ച് കൺസ്ട്രക്റ്റീവ് ആവണം. എന്നിട്ടിത് നിങ്ങൾ പറയണം, ഇതാ keralam ഇതാണ്, ഇതൊക്കെ ഉണ്ട്, അപ്പൊ ആർക്കും ഇവിടെ ഇൻഡസ്ട്രി തുടങ്ങാം, വളരെ പോസിറ്റീവായ മാറ്റം വന്നിരിക്കുന്നു. ഇപ്പോ നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വന്നിട്ട് ഷിപ്പ്യാർഡിൽ പുതിയ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തില്ലേ? എന്തെങ്കിലും തൊഴിൽ പ്രശ്നമുള്ള സ്ഥലമാണ് കേരളമെങ്കിൽ ഇത്രയും നിക്ഷേപം നടത്തുമോ?
നാലായിരം കോടി.
നാലായിരം കോടി. ഇപ്പൊ അയോധ്യ വാരണാസിയിലേക്കൊക്കെ ബോട്ട് എവിടെ നിന്നാ പോണത്? മെയ്ഡ് ഇൻ കേരളയാണ്. നമ്മുടെ വാട്ടർ മെട്രോയുടെ ബോട്ട് മാത്രമല്ല, ഇന്ത്യയിൽ എവിടെയുള്ളതും നോർവേയിൽ ഇലക്ട്രിക് ബോട്ടും മെയ്ഡ് ഇൻ കേരളയാ. അത് കേരളത്തിൽ അഭിമാനിക്കാവുന്നതല്ലേ? ഇത് വാട്സപ്പിൽ നിങ്ങൾ കാണില്ലേ? നമുക്ക് എന്ത് വിവാദങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി പോവുക അത് മാത്രം, അതുകൂടി മാറിയാൽ one of the best place of the world ആയിട്ട് keralam മാറും. എല്ലാ തരത്തിലും ആ വിവാദങ്ങൾ കൂടി ഉള്ള ആ നിർമ്മ ആ വ്യവസായം വേറെ രീതിയിൽ കൺസ്ട്രക്റ്റീവായിട്ട് മാറിയാൽ. ഇപ്പോ Shri Suman Birla is the member of direct board of B P C L. ഇപ്പോ പുതിയ പ്രൊജക്ട് അംഗീകാരം മതിയല്ലോ. എത്ര കോടിയാ? Forty five thousand forty four thousand five hundred forty hundred. അപ്പോൾ ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് നാലായിരത്തി അഞ്ഞൂറ് കോടിയുടെ പുതിയ അത് വന്നാൽ നമ്മുടെ കിൻഫ്ര അവരുടെ പെട്രോ കെമിക്കൽ പാർക്ക് ഒന്നുകൂടി മെച്ചപ്പെടും.
ഞാൻ ഈ ഷിപ്പ്യാർഡിൽ വർക്കേഴ്സിന്റെയും പ്രസിഡന്റ് ആയിരുന്നിട്ടുണ്ട്, എംപ്ലോയീസിന്റെയും പ്രസിഡന്റ് ആയിരുന്നിട്ടുണ്ട്, ഓഫീസേഴ്സിന്റെയും ഭാരവാഹിയുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ചിലർ വിചാരിക്കുക കേന്ദ്ര സ്ഥാപനമായതുകൊണ്ട് അവിടെ കേന്ദ്ര സേനയുണ്ട്, അതുകൊണ്ട് അവിടെ ഒരു ഏറ്റവും കൂടുതൽ കോൺട്രാക്ട് ലേബേഴ്സാണ്, എല്ലാ യൂണിയനും ഉണ്ട്. പക്ഷെ ഒരു ദിവസം പോലും പണി മുടങ്ങിയിട്ടില്ല, ഒരു ദിവസം പോലും. ബി പി സി എല്ലിന്റെ കഴിഞ്ഞ പ്രൊജക്ട് ടൈമിന് മുമ്പ് തീർത്തവര് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇവിടെ തീർത്ത്. ഇപ്പൊ ഈ പ്രൊജക്ട് എടുക്കുമ്പോഴും തൊഴിൽ അന്തരീക്ഷം പ്രശ്നമില്ല എന്നതുകൊണ്ടാണ് കേന്ദ്ര നിക്ഷേപം ഇവിടേക്ക് തന്നെ വരുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന അളവിലേക്ക് തന്നെ വരേണ്ടതുണ്ട്. എന്തായാലും നമ്മൾ ഈ രൂപത്തിൽ നിങ്ങളും കൺസ്ട്രക്റ്റീവായി മാറണം. അവിടെ മിസ്റ്റർ ചെല്ലപ്പൻ അദ്ദേഹം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കിൻഫ്രയെ കുറിച്ച് ഒന്നും പറയുന്നില്ലല്ലോ പറയുന്നില്ലല്ലോ എന്നുള്ളത് കൊണ്ട്. ഇനിയിപ്പോ വീട്ടിൽ പോയിട്ട് മന്ത്രിയുടെ പോസ്റ്റിന്റെ അടിയിലൊരു കമന്റ് ഇട്ടേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം ഇരിക്കുന്നത്. എന്തായാലും രണ്ടാഴ്ചക്കുള്ളിൽ, അപ്പൊ അത് ഗവൺമെന്റിലേക്ക് വരേണ്ട കാര്യമില്ല, മന്ത്രിസഭയിലേക്ക് വരേണ്ട കാര്യമില്ല, അവരുടെ ഇപ്പൊ എല്ലാം അവസാനമായിട്ട് ഇതിനൊക്കെ കുറച്ചുകൂടി മാറ്റങ്ങളുണ്ട്. ഞങ്ങളിപ്പോ കുറെ മാറ്റങ്ങൾ നോക്കും. ടെലിസ്കോപ്പിക്, തുടക്കത്തിൽ ചെറിയ ലീസ്, കമ്പനി വലുതാവുന്നതിനനുസരിച്ച് ആ ലീസ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക, അങ്ങനെയുള്ള കോൺസെപ്റ്റ് ഞങ്ങളിപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നെ സോളാർ പദ്ധതികളൊക്കെ ആണെങ്കിൽ റെന്റൽ പറ്റുമോ ഇത്ര കാലത്തേക്ക്, അതിപ്പോ കുറച്ചുകൂടി അവിടെ കുറച്ചുകൂടി ഫ്രീഡം നമുക്കുണ്ട്, അത് നമ്മളിപ്പോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ ലീസ് പാര അവിടെ വലിയ ആളുകൾ മാറാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ, അപൂർവം ചില ആളുകളാണ് മാറിയാൽ കൊള്ളാമെന്ന് പറയുന്നുള്ളൂ. അപ്പൊ അതിന് ചെറിയ ഇപ്പോ ലാൻഡ് വാല്യൂവിന്റെ ഡിഫറൻസും കൊടുക്കണം അല്ലെ ഫുള്ളായിട്ട്?
ഡിഫറൻസിന്റെ പത്ത് ശതമാനം. ആ നേരത്തെ
ഇപ്പൊ ലാൻഡ് വാല്യൂ പൂർണ്ണമായിട്ട് കൊടുക്കണം അല്ലേ? ആ ഡിഫറൻഷ്യൽ ലീസ് പൂർണ്ണമായിട്ട് കൊടുക്കണം. അതിന്റെ ഒരു ചെറിയ ശതമാനമാക്കി മാറ്റാൻ ഒരു ട്വന്റി പെർസെൻറ്റേജോ,
അല്ല, അതിന്റെ പത്ത് ശതമാനം ആക്കണം. ഏഴ് വർഷം കഴിഞ്ഞിട്ട് പത്ത് വർഷം.
അതെ ഏഴ് വർഷം കഴിഞ്ഞിട്ട് അത് വളരെ സിമ്പിൾ ചെയ്തിട്ട് ചെറിയൊരു ശതമാനം. ഇവിടുത്തെ പോലെ നമുക്ക് അത് പറ്റില്ല, നല്ല ചെറിയൊരു ശതമാനം. അപ്പോൾ നിങ്ങൾക്ക് വലിയൊരു ഇതാണ്. പക്ഷെ ആരും അവിടെ നിന്ന് പോകരുത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ അത് മാനേജ് ചെയ്യാൻ പറ്റണം. സിഡ്കോയുടെയും ഇതനുസരിച്ച് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സിഡ്കോയും കുറച്ച് പ്രശ്നമുണ്ട്, അത് മാനേജ് ചെയ്യാവുന്നൊരു എക്സ്പെൻസ് കിട്ടിക്കൊണ്ടിരിക്കണം. ഇപ്പൊ ചിലർ പറയില്ല ഉടമസ്ഥാവകാശം വന്ന് നിങ്ങൾ എന്തിനാ ഫസ്റ്റ് ഇതാകണം, ചിലർ ഇട്ടിച്ച് പോയാൽ അല്ലെങ്കിൽ പിന്നെ നോക്കുന്നില്ല. ഇപ്പൊ ചില ഫ്ലാറ്റുകളിൽ തർക്കം കാണും, എല്ലാവരും വാടകക്കാർക്ക് കൊടുക്കും. ചില ഫ്ലാറ്റ് നോക്കിക്കോ, ഫ്ലാറ്റിലെ ആളുകൾ വിദേശത്തുനിന്നുള്ളവർ വാങ്ങിക്കും. കഷ്ടകാലത്ത് രണ്ടോ മൂന്നോ പേര് ഉടമസ്ഥരുണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ വാടകക്കാരായിരിക്കും. ഈ വാടകക്കാരും ഈ സർവീസ് ചാർജ് കൊടുക്കില്ല, ഒറിജിനൽ താമസക്കാർ കഷ്ടത്തിലാവും. ശരിയല്ലേ? ഏ കറക്റ്റ് തന്നെ തന്നെ ആ അത് തന്നെ. അപ്പൊ അതാണ് പ്രശ്നം. അപ്പോ അതുകൊണ്ട് നമ്മൾ ഈ വ്യവസായത്തിലും അങ്ങനെ കൊടുത്താൽ എല്ലാവർക്കും ഉടമസ്ഥാവകാശം കൊടുത്തു. നിങ്ങളത് ഉടൻ തന്നെ കൈമാറി, പ്രശ്നമായി, ഇതായി, ആര് നോക്കും? അതുകൊണ്ട് സിഡ്കോ അതുകൂടി നോക്കണം ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരോട്. ഞാൻ പല സിഡ്കോ എസ്റ്റേറ്റും കുറെ മോശമാണല്ലോ, അപ്പൊ അതുകൂടി മാനേജ് ചെയ്യാനായിട്ട് നമുക്ക് നോക്കണം. നിങ്ങളുടെ എല്ലാ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റും ഏറ്റവും മോഡേൺ ആക്കാനുള്ള പദ്ധതിയാണ് ഞങ്ങൾ തയ്യാറാക്കി. സിഡ്ബിയെ സംസാരിച്ചു, ലോൺ ഉൾപ്പെടെ അവർ നൽകാമെന്ന് ഏറ്റു. മുഴുവൻ കൈയടിക്കാനായിട്ടില്ല. ഏറ്റു കഴിഞ്ഞപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു, നിങ്ങൾ എടുത്തോ, പക്ഷെ സംസ്ഥാനത്തിന്റെ വായ്പാ പരിധി ഇതുകൂടി ഉൾപ്പെടുത്തും. അപ്പൊ നമുക്ക് പല കാര്യങ്ങൾക്ക് നമ്മൾ വായ്പ എടുക്കണം. ഇതുകൂടി ഉൾപ്പെടുത്തിയാൽ പിന്നെ പല അത്യാവശ്യ കാര്യങ്ങൾക്ക് സപ്ലൈകോ കൊടുക്കണ്ടേ, പെൻഷൻ കൊടുക്കണ്ടേ? ഇതിന് മറ്റു നമ്മുടെ ഗ്യാരണ്ടി മതി ഗവൺമെന്റിന്റെ. ഗ്യാരണ്ടി എന്ന് പറഞ്ഞപ്പോ ഗ്യാരണ്ടി പോരാ, ടു നയൻറ്റി ത്രീ വെച്ചിട്ട് തന്നെ പ്രത്യേകം സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ഗ്യാരണ്ടി ആണെങ്കിൽ ഓക്കെ. ഇത് നമ്മുടെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ അതാണിപ്പോ നിങ്ങൾക്ക് നൽകിയൊരു വാക്കാണ് ഞങ്ങൾ ഇതെല്ലാം മെച്ചപ്പെടുത്തുക, എല്ലാം റെഡിയായിരുന്നു. പക്ഷെ കേന്ദ്ര സർക്കാരിന്റെ ഈ സമീപനം അതിനകത്ത് ഒരു പരിമിതി സൃഷ്ടിച്ചിട്ടുണ്ട് എന്നതുകൂടി ശ്രദ്ധയിൽപ്പെടുത്തി നിങ്ങൾ നൽകിയ സ്വീകരണത്തിന് പ്രത്യേകം നന്ദി. ഞങ്ങൾ പ്രത്യേക സ്വീകരണത്തിനുള്ള പരിപാടിയല്ല ഇത്. This is our responsibility. ഞങ്ങൾ ഈ അഞ്ചു വർഷത്തെ കോൺട്രാക്റ്റിലിരിക്കുന്ന ആളാണ്. ഈ സമയത്തിനുള്ളിൽ നമുക്ക് നാടിന് വേണ്ടി എന്താണോ പരമാവധി ചെയ്യാൻ കഴിയുക. കാരണം അതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം. ഇത് നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ സ്വീകരണം നടത്തിയില്ലെങ്കിലും this is our responsibility. അതിനാണ് ജനങ്ങൾ ഞങ്ങളെ തെരഞ്ഞെടുത്ത് അയച്ചിട്ടുള്ളത്. ഇങ്ങനെ പോയാൽ നമ്മുടെ കുട്ടികൾ ഭാവിയിൽ പുറത്തൊന്നും പോകാതെ ഇവിടെ തന്നെ ജോലി ചെയ്യുന്ന സ്ഥിതി ഉണ്ടാവും. അതാണ്. അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമുക്ക് ഇവിടത്തെ കുട്ടികൾക്ക് ജോലി കിട്ടുന്ന സ്ഥാപനങ്ങൾക്കാണ് വ്യവസായ നയത്തിൽ പ്രയോറിറ്റി. ഒരു ടെക്സ്റ്റൈൽ കമ്പനി ഇവിടുന്ന് പോയി എന്ന് പറഞ്ഞില്ല, അതറിയാത്ത ആരും ഉണ്ടാവില്ല. കിറ്റക്സ് യഥാർത്ഥത്തിൽ കിറ്റക്സ് പോയോ? ജോസ് എറണാകുളത്തുനിന്നല്ലേ പോയോ? പോയില്ല, അവരൂടെ തന്നെ ഉണ്ട്. പതിനായിരം പേര് പതിനായിരം പേര് ജോലി ചെയ്യുന്നുണ്ട്. പുതിയത് അവരങ്ങോട്ട് പോയി, ആയിക്കോട്ടെ. പല ഇപ്പൊ ഞാൻ നേരത്തെ ചോദിച്ചപ്പോ ഇവിടെ ഇവിടെയാണോ ചോദിച്ചതെന്നറിയില്ല, നാൽപ്പത്തി ആറിലാണല്ലോ എം ആർ എഫ് തുടങ്ങിയത്. നിങ്ങളോടാണോ ചോദിച്ചേ അല്ലേ?
മിഷൻ തൗസൻഡ് മീറ്റിംഗ് ചോദിച്ചായിരുന്നു.
ആ അത് മദ്രാസ് റബ്ബർ ഫാക്ടറി അവിടെ ഓരോന്നും എവിടെയാണ് സൗകര്യങ്ങൾ തുടങ്ങും. പക്ഷെ പതിനായിരം പേർക്ക് ഒരു പതിനായിരം റുപ്യ ഒരു എയ്റ്റി പെർസെൻറ്റേജ് മൈഗ്രന്റാ നമ്മുടെ നാട്ടില്. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ കൊല്ലം ജില്ലയിൽ നിന്ന് അല്ലെങ്കിൽ എറണാകുളത്ത് നിന്ന് അവിടെ ജോലിക്ക് ആൾ പോകുന്നവരുണ്ട് അധികം ഉണ്ടോ? ഇല്ലല്ലോ.
നമ്മുടെ കുട്ടികൾ വേറെ ജോലിയാണ് ചെയ്യുന്നത്. നയൻറ്റി പെർസെന്റ് മൈഗ്രന്റ് ലേബർ, പതിനായിരം റുപ്യ ശരാശരി, പതിനായിരം പേർക്ക് ജോലി പുതുതായി വന്നാലും നൂറ്റി ഇരുപത് കോടി ഒരു വർഷം. നമ്മൾ ബി എം ഡബ്ല്യു, നമ്മുടെ I B M വന്നു, ഒരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷം പൂർത്തീകരിക്കുമ്പോൾ മൂവായിരം പേർക്ക് ജോലി കിട്ടും. ഇരുപത് ലക്ഷം ശരാശരി ഒരു വർഷം, അറുന്നൂറ് കോടിയാണ്. മൂവായിരം പേര് കാക്കനാട് താമസിച്ചാൽ സ്വിഗ്ഗി ആള് കൂടുതൽ വേണം ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ, അതിനോടിക്ക് കാറ് കൂടുതൽ വേണം, കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകാൻ ഓട്ടോറിക്ഷ വേണം. മൂവായിരം പേരെ കുടുംബം ഇങ്ങോട്ട് വരാണ്. ഇതെല്ലാം നമ്മുടെ മലയാളികൾ ഇങ്ങോട്ട് വരാൻ കാത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്കുള്ള വ്യവസായമാണ് ഇവിടെ വേണ്ടത്. അല്ല തമിഴ്നാട്ടിൽ വന്ന മഹാരാഷ്ട്രയിൽ നിന്ന് ആ വന്നോട്ടെ, അവരവരുടെ നാട്ടിലുള്ള ആവശ്യമായി അവർ കൊണ്ടുവന്നോട്ടെ. നമുക്ക് നമ്മുടെ സാധ്യത എന്തോ നമ്മുടെ പരിമിതി മനസ്സിലാക്കി അതിന് പറ്റുന്നതാണ് ഇവിടെ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളും ഇനിയിപ്പോ പൊല്യൂഷൻ വലുതുണ്ടാക്കുന്നത് അതൊന്നും നമുക്ക് അത്ര സാധ്യമാവില്ല, വളരെ ഫ്രജൈലാണ് നമ്മുടേത്. പുതിയ ഇൻഡസ്ട്രീസ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ, ബിഗ് ഡാറ്റ അനാലിസിസ്, അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ്, ഡിഫൻസ്, സ്പേസ്, ഇതെല്ലാം വലിയ സാധ്യതയാണ്. ഫുഡ് പ്രോസസ്സിംഗ്, ഗ്രഫീൻ, ഇങ്ങനെയൊക്കെയുള്ള മേഖലകളിലേക്ക് നമുക്ക് പുതിയ വ്യവസായം കൊണ്ടുവരാം. ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, ഈ റൂളിന്, ഈ ചട്ട ഭേദഗതി കൊണ്ട് നാടിന് ഗുണമുണ്ടാവണം. ചിലര് ഇത് എങ്ങനെ ഇങ്ങനെ കൈയൊഴിയാൻ കാത്തിരിക്കുന്നവരുണ്ടാവും. അവർക്ക് വ്യക്തിപരമായിട്ട് ബുദ്ധിമുട്ടുകൾ, അത് അവരെ സംബന്ധിച്ച് മാത്രം. നാടിന് ഗുണം എങ്ങനെയുണ്ടാവും? നാടിന് ഗുണം ഒരു വർഷത്തിനുള്ളിൽ, ഇപ്പൊ ചട്ടം പ്രാബല്യത്തിൽ വന്നല്ലോ, ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു തുണ്ട് ഭൂമി ഉണ്ടാവാൻ പാടില്ല. അതാണ് നിങ്ങളെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം. ഇപ്പോ ഹൈക്കോടതിയിലുള്ള കേസുകളെല്ലാം ഞങ്ങൾ കൗൺസിലിനോട് ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് വേണമെങ്കിൽ കോടതിയുടെ അനുമതിയുടെ അദാലത്ത് വയ്ക്കാം. പിന്നെ മൂന്ന് വർഷത്തിനുള്ളിൽ ആരംഭിച്ചില്ല, ഇപ്പൊ അതൊന്നും ഉണ്ടാവില്ലല്ലോ. എല്ലായിടത്തും ഈ കേസുകളെല്ലാം നമുക്ക് സെറ്റിൽ ചെയ്യാൻ പറ്റും. പുതിയ ആളുകൾക്ക് അവിടെ സ്ഥലം കൊടുക്കാൻ പറ്റും. ഒരു തുണ്ട് ഭൂമി എസ്റ്റേറ്റിൽ വെറുതെ കിടക്കാൻ പാടില്ല. അപ്പൊ തന്നെ ഒരു പത്തൊമ്പതിനായിരം കോടി ഇനി നിക്ഷേപങ്ങൾ കൊണ്ടുവരാൻ പറ്റും. പിന്നെ ചിലർ ചോദിച്ചു, നിസാദ് ചോദിച്ചു, മുകളിലേക്ക് പണിയാൻ പറ്റുള്ളൂ. അതിനകത്തുണ്ട്,
പുന്നപ്ര
അത് നിങ്ങൾക്ക് റെന്റ് ചെയ്യാം. ലീസ്, സബ് ലീസ് രണ്ട് കാര്യത്തിനുള്ളൂ. വൺ ഫോർ ലോജിസ്റ്റിക്, അത് റൂളുണ്ട്. അതാണ് അവസാനം തർക്കം വന്ന ഒരു പോയിന്റാണ്. അതാണ് റവന്യൂ ആയിട്ട് തർക്കിച്ച് തർക്കിച്ച് അവസാനം രണ്ട് കാര്യങ്ങൾ നമ്മൾ അനുവദിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഇപ്പൊ അധികം പബ്ലിസിറ്റി ഒന്നും കൊടുക്കണ്ട. അതൊന്ന് ലോജിസ്റ്റിക്കിനാണ്, രണ്ട് വെർട്ടിക്കൽ ബിൽഡിംഗ് അല്ലേ, അല്ലേ വെർട്ടിക്കൽ ബിൽഡിംഗ്. വെർട്ടിക്കൽ ബിൽഡിംഗ് നിങ്ങൾക്ക് മുകളിൽ കൊടുക്കാം. എന്നിട്ട് ഇപ്പൊ ഇലക്ട്രോണിക്സ് ആണ്, മുകളിലേക്ക് പോണതോ നിങ്ങൾ വേറെ ആൾക്ക് ലീസ് സബ് ലീസ് കൊടുത്തോ, അതിന് അനുമതി നൽകാനുള്ള വ്യവസ്ഥയും ഇതിനകത്തുണ്ട്. അപ്പോ ഏറ്റവും പ്രോഗ്രസീവ് ആയിട്ടുള്ള എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വർഷം കഴിയുമ്പോൾ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ആകുമ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് എല്ലാ എസ്റ്റേറ്റിലും പൂർണ്ണമായിട്ടും ഒരു തുണ്ട് ഭൂമിയില്ലാതെ വ്യവസായം ഒരു ലക്ഷം തൊഴിലെങ്കിലും നിങ്ങളവിടെ സൃഷ്ടിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തി വാക്കുകൾ.